വെറും അഞ്ച് മിനിറ്റ് എടുത്ത് വീട്ടിലിരുന്ന് ഫോണിലൂടെ സ്റ്റോക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. ഇത് ഫൈനാൻഷ്യലോ ഇൻവെസ്റ്റ്മെൻറ്റോ അഡ്വൈസ് അല്ല. നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് നിങ്ങളുടെ സ്റ്റോക്ക് ജേർണി സ്റ്റാർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ബേസിക് ട്യൂട്ടോറിയലാണ് എങ്ങനെ ഒരു സ്റ്റോക്ക് വാങ്ങിക്കാമെന്ന്. ഓക്കെ, സ്റ്റോക്ക് പിക്ക് ഔട്ട് ചെയ്യാനോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ള അഡ്വൈസ് ഒന്നുമല്ല. അപ്പോൾ നമുക്ക് അഞ്ച് മിനിറ്റ് ഉണ്ട് വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് സ്റ്റോക്ക് വാങ്ങിക്കാമെന്ന് കാണാം. ആദ്യം തന്നെ നിങ്ങൾക്ക് രണ്ട് ഡോക്യുമെൻറ്റ് ആവശ്യമുണ്ടാവും. ഫസ്റ്റ് തന്നെ നിങ്ങളുടെ പാൻ കാർഡ്. പാൻ കാർഡ് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ബേസിക്കലി ഒരു ഏജ് ലിമിറ്റ് ഒന്നുമില്ല. പതിനെട്ട് വയസ്സ് മേലെയുള്ളവർക്കും താഴെയുള്ളവർക്കും കിട്ടും. പാൻ കാർഡ് ഉണ്ടാവണം. രണ്ടാമത്തതാണ് ഡിമാറ്റ് അക്കൗണ്ട്. ഈ ഡിമാറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് പോലെ തന്നെയാണ്. ബേസിക്കലി നിങ്ങളൊരു സ്റ്റോക്കോ ഷെയറോ വാങ്ങിക്കുമ്പോൾ അത് എവിടെ പോയി വീഴുക? നിങ്ങൾ ഡിമാറ്റ് അക്കൗണ്ടിൽ ബേസിക്കലി സ്റ്റോർ ആയിരിക്കും. അപ്പോൾ ഈ ഡിമാറ്റ് അക്കൗണ്ട് വേണം. Demat account eighteen and above ഇയേഴ്സിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ അതിനേക്കാളും താഴെയാണെങ്കിൽ നിങ്ങളുടെ പേരൻറ്റിൻ്റെ സൂപ്പർവിഷനിൽ നിങ്ങളുടെ കസ്റ്റോഡിയനാക്കി വെച്ചിട്ട് നിങ്ങൾക്ക് അവരുടെ അക്കൗണ്ടിൽ കൂടെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതലായിട്ട് അന്വേഷിക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് വേണം, ഒരു പാൻ കാർഡും വേണം. ഇത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ റെഡിയാണ്. അടുത്തതാണ് നിങ്ങൾക്ക് വേണ്ടത് ഒരു ട്രേഡിംഗ് അക്കൗണ്ട്. നിങ്ങൾ ഈ സ്റ്റോക്ക് വാങ്ങിക്കാനും വിൽക്കാനും ഒക്കെ ചെയ്യാൻ പോകുന്ന ഒരു ആപ്ലിക്കേഷനാണ് ബേസിക്കലി ഒരു ബ്രോക്കറേജ് ആപ്ലിക്കേഷൻ. നിങ്ങൾക്കിപ്പോൾ സൈഡിൽ കാണാൻ പറ്റും കുറേ ആപ്ലിക്കേഷൻ ഉണ്ട്. I N D മണി ഉണ്ട്, ഗ്രോ ഉണ്ട്, സീറോദ ഉണ്ട്. ഈ സൈഡിൽ കാണുന്ന ഏത് ആപ്പ് ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ നിങ്ങൾക്ക് ഗ്രോ വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ആദ്യത്തെ പ്രാവശ്യം സൈനപ്പ് ചെയ്യുമ്പോൾ ഈ ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അതേപോലെ ട്രേഡിംഗ് അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ പരിപാടികളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഗ്രോ ആപ്ലിക്കേഷനിൽ നിങ്ങൾ സൈനപ്പ് ഒക്കെ ചെയ്തതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സ്ക്രീൻ കാണാൻ പറ്റും. ശ്രദ്ധിക്കേണ്ട കാര്യം, താഴെ നിങ്ങൾക്ക് സ്റ്റോക്ക് കാണാം, മ്യൂച്വൽ ഫണ്ട് കാണാം, യു പി ഐ ക്രെഡിറ്റ്. നമുക്കിപ്പോൾ വാങ്ങിക്കാനുള്ള സ്റ്റോക്സിൽ, അപ്പോൾ സ്റ്റോക്സിൽ നിങ്ങൾക്ക് അടുത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും മേലെയാണ് നിങ്ങൾ എക്സ്പ്ലോർ ഉണ്ട്, ഹോൾഡിങ്സ് ഉണ്ട്, നിങ്ങളുടെ വാച്ച് ലിസ്റ്റും ഉണ്ട്. ഓക്കെ, ഇനി അതിന് മേലെ നിങ്ങൾക്ക് പ്രോപ്പർ ഇൻഡെക്സസ് ഉണ്ട്. For example Nifty fifty, bank Nifty. അപ്പോൾ നിങ്ങൾക്കറിയാം നിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലത്തെ ഏറ്റവും വലിയ ഫിഫ്റ്റി കമ്പനീസിൻ്റെ വെയ്റ്റഡ് ആവറേജ് ആണ്, അതിൻ്റെ ഒരു പെർഫോമൻസ് ആണ് തരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇപ്പോൾ ഈ വീഡിയോ പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് നിഫ്റ്റി കുറച്ചൊരു ഡൗൺ ട്രെൻഡിലാണ്, ഒരു മാസമായിട്ട് ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ ആൾക്കാർ ഇപ്പോൾ വാങ്ങിക്കാൻ വേണ്ടി ട്രൈ ചെയ്യും, which is a good time. പക്ഷേ ഇത് ഫൈനാൻഷ്യൽ അഡ്വൈസ് അല്ല, നിങ്ങൾ അതിനെപ്പറ്റി കൂടുതൽ കുറേ പഠിക്കാനുണ്ട്. ഒരു സിമ്പിൾ ഇൻഡിക്കേറ്റർ തരുന്നുള്ളൂ. ഓക്കെ, അപ്പം ഈ സമയത്ത് മാർക്കറ്റ് കുറച്ച് ഡൗൺ ആണെന്ന് കുറച്ച് ആൾക്കാർ പറയും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, എങ്ങനെയാണ് സ്റ്റോക്ക് വാങ്ങിക്കാന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു പരിചയമുള്ളൊരു സ്റ്റോക്ക് കാണിച്ചു തരാം. നമ്മുടെ നിഫ്റ്റി ഫിഫ്റ്റിയിൽ തന്നെ ഒരു വലിയ സ്റ്റോക്കാണ് നമ്മുടെ റിലയൻസ് സ്റ്റോക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഇതാ നിഫ്റ്റി ഫിഫ്റ്റി സ്റ്റോക്സ് സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് എന്താ ടോപ്പ് ഫിഫ്റ്റി കമ്പനീസിന് വരും. അപ്പോൾ എച്ച് ഡി എഫ് സി ഉണ്ടാവും, ടി സി എസ് ഉണ്ടാവും, എച്ച് യു എൽ ഉണ്ടാവും. നമുക്ക് എന്ത് ചെയ്യാം, റിലയൻസ് ഇൻഡസ്ട്രീസ് എടുക്കാം. ഓക്കെ, റിലയൻസ് ഇൻഡസ്ട്രീസ് നമുക്ക് എല്ലാവർക്കും അറിയാം. ആദ്യം തന്നെ നിങ്ങളതിൻ്റെ പ്രൈസ് ഗ്രാഫ് നോക്കുക. വൺ ഡേ ഗ്രാഫാണ്. വൺ ഡേ ഗ്രാഫ് നിങ്ങൾക്കറിയാം കുറച്ച് മേലേക്ക് പോയ പോലെ ഉണ്ട്. വൺ വീക്ക് എടുക്കുമ്പോൾ കുറച്ച് ഡൗൺ ആണ് കാണാൻ പറ്റും. ആൻഡ് നിങ്ങൾക്ക് ഒരു മാസത്തിൽ എത്ര പെർസെൻറ്റേജ് കുറഞ്ഞു എന്ന് കാണാൻ നിങ്ങൾ ലെഫ്റ്റ് ടോപ്പ് നോക്കിയാൽ മൈനസ് ട്വൻറ്റി ഫോർ പോയിന്റ്സ് അല്ലെങ്കിൽ one point eight eight percentage down ആണ്. വൺ ഇയറിലോ eight point nine percentage down ആണ്. ഫൈവ് ഇയർ എടുക്കുകയാണെങ്കിൽ സിക്സ്റ്റി ഫോർ പെർസെൻറ്റേജ് റിട്ടേൺ തന്നിട്ടുണ്ട്. ഇനി ഓൾ ടൈം എടുക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് Eleven thousand three hundred and forty five percentage തന്നിട്ടുണ്ട്. ഭയങ്കര റിട്ടേൺ ആണ്. പക്ഷെ അത് നോക്കരുത് ഒരിക്കലും. നിങ്ങൾ നിങ്ങളൊരു last five year one year ഒക്കെ നോക്കുക. ആൻഡ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് സ്റ്റോക്ക് എങ്ങനെ പിക്ക് ചെയ്യണമെന്നല്ല പറഞ്ഞിരുന്നത്, പക്ഷെ നിങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്നാണ് പറഞ്ഞിരുന്നുള്ളൂ. ഓക്കെ, ഇനി നിങ്ങൾ താഴേക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഞാൻ കുറച്ച് കാലം മുമ്പ്, രണ്ട് വർഷം മുമ്പ്, ഒരു വർഷം മുമ്പേ ഈ സ്റ്റോക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ നാല് ഷെയർ ഉണ്ട്. ഓക്കെ, അന്ന് കഴിഞ്ഞ പിന്നെ എനിക്ക് പോയിൻറ്റ് വൺ ടു പെർസെൻറ്റേജ് കൂടിയിട്ടുണ്ടായിരുന്നു. വലിയ വ്യത്യാസമൊന്നുമില്ല, ബേസിക്കലി അങ്ങനെ തന്നെ നിൽക്കുന്നു. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഈ സ്റ്റോക്കിൻ്റെ കുറച്ച് ഡീറ്റെയിൽസിലേക്ക് കിടക്കാം. ടുഡേയ്സ് ലോ, ടുഡേയ്സ് ഹൈ, അങ്ങനെ പറയുമ്പോൾ ഇന്നത്തെ ഏറ്റവും കുറവ് എത്ര പ്രൈസ് വന്നു, ഏറ്റവും ഏറ്റവും കൂടുതൽ മാക്സിമം എത്ര വന്നു, ആയിരത്തി നാ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കുറവായിരുന്നു ഏറ്റവും കുറവ്, and fifty six was the highest. Okay, fifty two week എന്ന് പറയുമ്പോൾ ഒരു വർഷം ലാസ്റ്റ് വൺ ഇയറിൽ ഏറ്റവും ലോവസ്റ്റ് ആയിരത്തി ഇരുന്നൂറ്റി രണ്ടായിരുന്നു ആൻഡ് ഹയസ്റ്റ് ആയിരത്തി അറുന്നൂറ്റി എട്ട്. അപ്പം നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും, ഓക്കെ, കഴിഞ്ഞ വർഷത്തിൽ ഈ സ്റ്റോക്കിൻ്റെ ഏറ്റവും പൈസ കുറവുള്ള ഏകദേശം ടൈമിലാണ് ഇതുള്ളത്, which is a good sign. Okay, അപ്പം നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ആ കുറവുള്ളപ്പോൾ വാങ്ങിക്കുകയാണ് ഒരു നല്ല സൈൻ. ഓക്കെ, പക്ഷെ അത് വിചാരിച്ച് നിങ്ങൾ വെറുതെ വാങ്ങിക്കാൻ നിൽക്കരുത്. പിന്നെ open price, previous close, volume, അങ്ങനത്തെ കുറച്ച് ഡീറ്റെയിൽസ് ഉണ്ട്. ഇനി എക്സ്പേർട്ട് റേറ്റിംഗ് ഉണ്ടാവും. അപ്പോൾ ഈ എക്സ്പേർട്ട് റേറ്റിംഗ് നിങ്ങൾ ബ്ലൈൻഡ്ലി വിശ്വസിക്കരുത്. അപ്പം ഇവിടെ സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് എക്സ്പേർട്സ് പറയുന്നത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം, ഇത് കേട്ടിട്ട് ഒരിക്കലും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ പക്ഷേ എല്ലാത്തിലും സെൽ പെർസെൻറ്റേജ് ഭയങ്കരമാണെങ്കിൽ നിങ്ങൾ ആ സമയത്ത് വാങ്ങിക്കുന്നത് നല്ലതായിരിക്കില്ല. ആ കമ്പനിയിൽ എന്തോ ഒരു മോശം നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ സെയിൽസോ അല്ലെങ്കിൽ റവന്യൂ ഒക്കെ ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഓക്കെ, ഇനി ഫണ്ടമെൻറ്റൽസിലേക്ക് വരാം. ഫണ്ടമെൻറ്റൽസിന് എന്തൊക്കെയാണ് സംഭവം എന്ന് പറഞ്ഞാൽ, മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറഞ്ഞാൽ ഒരു കമ്പനീൻ്റെ ടോട്ടൽ വാല്യൂ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറഞ്ഞാൽ ആ കമ്പനിയുടെ സൈസ്, എത്ര വലിയ കമ്പനിയാണെന്ന്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഒരു ഷെയറിന് ആയിരം രൂപയാണെങ്കിൽ നിങ്ങൾ ആയിരം ആൾക്കാരുണ്ട്, തൗസൻഡ് ഇൻറ്റു തൗസൻഡ്, അതാണ് അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും പതിനാറ് ലക്ഷം എഴുപത്തി ആറായിരം കോടി രൂപയാണ്. ഓക്കെ, മാർക്കറ്റ് ക്യാപ്പും കണ്ടിട്ട് വെറുതെ നിങ്ങൾ അന്തം വിട്ട് അതൊന്നും അത് വാങ്ങിക്കണം എന്ന് വിചാരിക്കരുത്. മാർക്കറ്റ് ക്യാപ്പ് ചെറുതാണെങ്കിലും ചിലപ്പോൾ വലിയ നല്ല കമ്പനി ആയിരിക്കും, ചിലപ്പോൾ വലുതാണെങ്കിലും മോശം കമ്പനി ആവാൻ ചാൻസ് ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ റിലയൻസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യത്തെ വൺ ഓഫ് the biggest കമ്പനീസാണ്. പെട്ടെന്നൊന്നും ഇടിഞ്ഞു പോലെ വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. ചിലപ്പോൾ ഗ്രോത്ത് സ്ലോ ആയിരിക്കും, ചിലപ്പോൾ ഗ്രോത്ത് വളരെ കുറച്ച് നെഗ്ലിജിബിൾ ആയിരിക്കും. പക്ഷേ നിങ്ങൾക്ക് അത്യാവശ്യം സേഫ് ആയിട്ട് വിചാരിക്കാൻ പറ്റുന്ന ഒരു സ്റ്റോക്കാണ്. അതുകൊണ്ടാണ് നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ളത്. ഓക്കെ, ഇനി മാർക്കറ്റ് ക്യാപ്പ് കഴിഞ്ഞു. ഇനിയുള്ളതാണ് P E ratio. P E ratio എന്ന പ്രൈസ് ടു ഏർണിങ്സ് റേഷ്യോ. ഇതിൻ്റെ ഡെഫിനേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു റേഷ്യോ ആണ്, ഒരു ഷെയർ പ്രൈസ് ഡിവൈഡഡ് ബൈ അതിൻ്റെ ഏർണിങ്സ് പെർ ഷെയർ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇനി റിലയൻസിൻ്റെ പി ഇ നമുക്ക് കാണാൻ പറ്റും ട്വൻറ്റി ഫോർ ആണ്. അപ്പം ഈ ട്വൻറ്റി ഫോറിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലാക്കേണ്ടത്? സി, റിലയൻസ് എന്നുള്ള കമ്പനി നിങ്ങൾക്കൊരു ട്വൻറ്റി ഫോർ പി ഇ ആയതുകൊണ്ട് ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഗ്രോത്ത് നിങ്ങൾക്ക് തരുന്നുള്ളൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ it is a good investment. അപ്പോൾ ഇരുപത് ശതമാനം അടുത്ത വർഷം തന്നാൽ അത് നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് ആണ്. Okay, for example thirty P E ആണെങ്കിൽ നിങ്ങളൊരു തേർട്ടി അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഗ്രോത്ത് തരുന്നുള്ള എക്സ്പെക്ടേഷനിലാണെങ്കിൽ നല്ലതാണ്, അത് തരികയാണെങ്കിൽ വളരെ നല്ലതാണ്. ഓക്കെ, ഇനിയിപ്പോൾ പി ഫിഫ്റ്റി ആണെന്ന് വെച്ചിട്ട് നല്ല കമ്പനി ആണെന്നാണോ? ഇല്ല. ഫിഫ്റ്റി ആണെങ്കിൽ ആ ഫിഫ്റ്റി അല്ലെങ്കിൽ ഫോർട്ടി ഗ്രോത്ത് എങ്കിലും തരുമെങ്കിൽ തരുമെങ്കിൽ it is a good company. അപ്പോൾ പി ഇ വളരെ കുറവാണെങ്കിൽ, ഇപ്പോൾ ടെൻ ഒക്കെ ആണെങ്കിൽ ടെൻ അല്ലെങ്കിൽ ഫൈവ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് റിട്ടേൺ തരികയാണെങ്കിൽ it is good. അപ്പോൾ പി ഇ എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇൻഡസ്ട്രി പി ഇ ട്വൻറ്റി ആണ് ആൻഡ് റിലയൻസിന് ട്വൻറ്റി ഫോർ ആണ്. അപ്പോൾ നമുക്ക് റിലയൻസിൽ കുറച്ചുകൂടി പൊതുവെ ഇൻഡസ്ട്രീനെക്കാട്ടും ഗ്രോത്ത് പ്രതീക്ഷിക്കാൻ പറ്റും. ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഗ്രോത്ത് തരുമെങ്കിൽ it is a good investment. Okay, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
ഇനി പി ബി റേഷ്യോ നമുക്ക് തൽക്കാലം വിടാം. ഇനി ഡെറ്റ് ടു എക്വിറ്റി റേഷ്യോ എന്ന് പറയുന്നത് ബേസിക്കലി ഡെറ്റ് എത്ര ലോൺ അല്ലെങ്കിൽ എത്ര കടമുണ്ട് ഡിവൈഡഡ് ബൈ ഷെയർ ഹോൾഡേഴ്സിൻ്റെ എത്ര എക്വിറ്റി ഉണ്ട്, ഓക്കെ, എത്ര വാല്യൂ ഉണ്ട് കമ്പനിയിൽ നിന്ന്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും പോയിൻറ്റ് ഫോർ ഫോർ ആണ്. Point four four is not a bad debt to equity. ചില കമ്പനീസ് നിങ്ങൾ കാണാൻ പറ്റും debt to equity ratio zero ആണ്. അങ്ങനെ പറഞ്ഞാൽ ബേസിക്കലി ഒരു കടമില്ല. ഇനി വൺ എന്നൊക്കെ കണ്ടാൽ അത്ര നല്ലതല്ല, വണ്ണിനെക്കാട്ടും മേലെയാണെങ്കിൽ ഭയങ്കര കടമുണ്ട്, ആ കമ്പനീൻ്റെ എക്വിറ്റിനെക്കാട്ടും കടമുണ്ട് ആ കമ്പനിക്ക്. ഓക്കെ, അപ്പോൾ വണ്ണിനെക്കാട്ടും കുറവാണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല എന്നാണ് അതിൻ്റെത്. ഇനി ആർ ഒ ഇ എന്ന് പറഞ്ഞാൽ എന്താണ്? Return on equity. Return on എക്വിറ്റീൻ്റെ definition പറഞ്ഞാൽ എന്താണ്? It is a measure of the company's annual return. Okay, total എത്ര നെറ്റ് ഇൻകം ഉണ്ട് ഡിവൈഡഡ് ബൈ നമ്മുടെ total value of share holders equity. Okay, അതൊരു പെർസെൻറ്റേജ് ആയിട്ട് കാണിക്കുന്നത്. ബേസിക്കലി അതിൻ്റെ എത്ര റിട്ടേൺ കിട്ടുന്നുണ്ട്, എക്വിറ്റീന് എത്ര റിട്ടേൺ കിട്ടുന്നുണ്ടെന്ന് മനസ്സിലാക്കേണ്ടത്. അതിപ്പോൾ എയ്റ്റ് പെർസെൻറ്റേജ് ടെൻ പെർസെൻറ്റേജ് ഒക്കെ അത്യാവശ്യം നല്ലതാണ്. This is a very large company. അപ്പോൾ നമുക്ക് എയ്റ്റ് ടു ടെൻ പെർസെൻറ്റേജ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, it is good. Okay, അതിനെക്കാട്ടും കൂടുതലാണെങ്കിൽ വളരെ നല്ലതാണ്. പത്ത് പെർസെൻറ്റേജിന് താഴെയാണെങ്കിൽ ഒരു ചെറിയ കമ്പനി അല്ലെങ്കിൽ മീഡിയം കമ്പനി ആണെങ്കിൽ അത്ര നല്ലതല്ല. It depends on the company that you are looking. ഇനി അടുത്ത നിങ്ങൾക്ക് ഇ പി എസ് കാണാം, ഡിവിഡൻഡ് yield കാണാം, ബുക്ക് വാല്യൂ കാണാം, ഫേസ് വാല്യൂ, അതൊക്കെ നമുക്ക് സ്കിപ്പ് അടിക്കാം. ഓക്കെ, കാരണം എല്ലാം കൂടെ ആയാൽ അഞ്ച് മിനിറ്റ് തീരില്ല. ഇനി നമുക്കിതിൻ്റെ എന്താണ് ഫണ്ടമെന്റൽസ് കഴിഞ്ഞു, ഫൈനാൻഷ്യൽസിലേക്ക് വരാം. ഫൈനാൻഷ്യൽസ് നിങ്ങൾ കാണാൻ പറ്റും ക്വാർട്ടർലി ഇയർലി മാറ്റാൻ പറ്റും. ഓക്കെ, താഴെ അപ്പോൾ ഞാൻ ഇയർലി എടുത്ത് കാണിച്ചു തരാം. റവന്യൂ നിങ്ങൾ കാണാം ആറ് ലക്ഷം ആണ്. ഓക്കെ, ആറ് ലക്ഷം കോടി, പിന്നെ നാല് ലക്ഷം കോടി കുറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തൊന്നില്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കൂടുന്നത് കുറച്ച് കുറഞ്ഞു വരുന്നുണ്ട്. സി, എല്ലാം എക്സ്പെക്ടേഷനിലാണ് സ്റ്റോക്ക് മാർക്കറ്റ് വർക്ക് ചെയ്യുക. കൂടിക്കൊണ്ടിരുന്നാൽ മാത്രം പോരാ, അടുത്ത വർഷം ഇനി കൂടുവോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് സ്റ്റോക്ക് മാർക്കറ്റ് വർക്ക് ചെയ്യുന്നത്. ഇനി പ്രോഫിറ്റ് അതേസമയം എന്താണ്, റവന്യൂ മാത്രം കൂടിയാൽ പോരാ, പ്രോഫിറ്റ് ലാഭവും കൂടണം. ഓക്കെ, ലാഭം കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എഴുപത്തി എഴുപത്തി ഒൻപതിനായിരം കോടി കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, അടുത്ത വർഷം കൂടുന്നുള്ള പ്രതീക്ഷ ഉണ്ടാവും. നെറ്റ് വർത്ത് നെറ്റ് വർത്ത് നമുക്ക് കാണാൻ പറ്റും ഇയർലി എത്രയാണ്, ഇടയ്ക്ക് കുറയുന്നുണ്ട് ഇടയ്ക്ക് കൂടുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഡീറ്റെയിൽസിലേക്ക് പോയാൽ കുറേ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഓക്കെ, അതൊക്കെ കണ്ടും മനസ്സിലാക്കിയിട്ടാണ് പ്രോപ്പർ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുക. പക്ഷേ ഒരു സ്റ്റോക്ക് അല്ലെങ്കിൽ കുറച്ച് മണിക്ക് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ it is okay. Okay, ഇനി നിങ്ങൾക്ക് ഈ കമ്പനിയെ പറ്റി കുറച്ച് ബേസിക്സ് ഉണ്ട്, എന്തൊക്കെ ബ്രാൻഡ്സ് ആണ് ഇതിനടിയിൽ വരുന്നത്, ആൻഡ് ഷെയർ ഹോൾഡിംഗ് പാറ്റേൺസ്, ആരാണ് ഇത് ബേസിക്കലി ഓൺ ചെയ്യുന്നത്, പ്രൊമോട്ടേഴ്സ് ഉണ്ട്, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, മ്യൂച്വൽ ഫണ്ട്സ്. നമ്മൾ മ്യൂച്വൽ ഫണ്ട് വാങ്ങിക്കുമ്പോഴും അവർ ഈ സ്റ്റോക്ക് വാങ്ങിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങൾക്ക് ഏതൊക്കെ മ്യൂച്വൽ ഫണ്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്തെന്നൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കണ്ടു, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി. ഇനി ഇത് നിങ്ങൾക്ക് വേറെ ഇതിന് ന്യൂസ് കാണാൻ പറ്റും. ചിലപ്പോൾ ഓരോ ന്യൂസ് ഓരോ ടെക്നോളജിനെ പറ്റി വരുമ്പോൾ പ്രൈസ് ഡൗൺ ആകും, പ്രൈസ് അപ്പ്, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. ഇവൻറ്റ്സും എഫ് എൻ ഒയും കുറേ കാര്യങ്ങളുണ്ട്. ഇനി നമുക്കിതിലേക്ക് തിരിച്ചു വരാം. ഒരു സ്റ്റോക്ക് ഇങ്ങനെ വാങ്ങിക്കും എന്നുള്ള കറക്റ്റ് കാര്യത്തിലേക്ക് വരാം. എനിക്ക് തോന്നുകയാണ് എനിക്കിത് നല്ലൊരു സ്റ്റോക്കാണ്, എനിക്കൊരു നല്ല റിട്ടേൺ തരുന്നുള്ളൊരു വിശ്വാസത്തിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ തോന്നുകയാണ്, നിങ്ങൾ ബൈ നെക്ക്. ഓക്കെ, ബൈ നെക്ക് കഴിഞ്ഞാൽ quantity at B S E N S E. N S E എന്ന് പറയുമ്പോൾ national stock exchange, B S E എന്ന് പറയുമ്പോൾ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ബേസിക്കലി ഈ കമ്പനി രണ്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ലിസ്റ്റഡ് ആണ്, കുറച്ച് പൈസ വ്യത്യാസമുള്ളൂ, ഡസൻ മാറ്റർ നമ്മൾ ഫുൾ പിക്ചർ നോക്കുകയാണെങ്കിൽ. ഓക്കെ, എൻ എസ് സിയിൽ ഞാൻ എന്താ ഒരു ക്വാണ്ടിറ്റി കൊടുക്കുകയാണ്. ഓക്കെ, നമുക്ക് ഒരു ക്വാണ്ടിറ്റി മിനിമം വേണം, ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ നാച്ചുറൽ നമ്പേഴ്സിലേ പറ്റുള്ളൂ. ഇനി പ്രൈസ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി എന്താണ്, ഇപ്പം മാർക്കറ്റ് ക്ലോസ്ഡ്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് നാളെ രാവിലെയാണ് വരിക. ഇനി ഞാൻ പ്രൈസ് ലിമിറ്റ് കൊടുക്കുകയാണ്. എനിക്ക് തോന്നുകയാണ് നാളെ രാവിലെ കുറച്ച് പൈസയൊക്കെ കുറയും. അപ്പോൾ ഞാൻ എന്താ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ട് എന്തോ തോന്നുന്നു ഇപ്പോഴത്തെ പ്രൈസ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി രണ്ടിലാണ് അവസാനം ക്ലോസ് ചെയ്തത്. അപ്പോൾ ഞാൻ തോന്നുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഞാൻ തോന്നുന്നു അമ്പതിലായിരിക്കും നാളെ വരികയെന്ന് വിചാരിക്കും. ഞാൻ കുറച്ച് പ്രൈസ് ലിമിറ്റ് വെക്കുന്നു. അല്ലെങ്കിൽ എനിക്ക് തോന്നുകയാണ് നാളെ വളരെ കൂടുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ എൺപതിൽ വാങ്ങിക്കാൻ ഓർഡർ കൊടുക്കുന്നു. ഓക്കെ, അപ്പം ആ പ്രൈസിൻ്റെ ഉള്ളിലേ വാങ്ങിക്കുള്ളൂ. അപ്പം നിങ്ങൾ പേടിക്കേണ്ട. അപ്പം നിങ്ങൾക്ക് ഈ ലിമിറ്റ് വെക്കാം. ഓക്കെ, അപ്പോൾ ആ ലിമിറ്റ് മാക്സിമം വരുള്ളൂ. അപ്പോൾ ബേസിക്കലി ഞാൻ ഇപ്പം എന്താ ചെയ്യുന്നത്, വൺ ടു ഫൈവ് ടൂവിലാണ് എൻഡ് ചെയ്തത്. ഞാൻ വൺ ടു ഫൈവ് ത്രീ ഞാൻ വെറുതെ വെക്കാം, ചിലപ്പോൾ കുറച്ച് കൊടുക്കാം. ഇത് ബേസിക്കലി ട്യൂട്ടോറിയലിന് വേണ്ടിയിട്ട് ഞാൻ കൊടുക്കുന്നു, ബൈ കൊടുക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ബാലൻസ് എടുത്തു. ഇപ്പം എൻ്റെ ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓർഡർ നാളെ രാവിലെ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് ആ പ്രൈസ് മാച്ച് ആവുമെങ്കിൽ വാങ്ങിക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റോക്ക് നിങ്ങൾ വാങ്ങിച്ചിരിക്കുന്നു. അപ്പോൾ കൺഗ്രാജുലേഷൻസ്, നിങ്ങൾ ഈ വീഡിയോ മൊത്തം കണ്ടതിന്. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആൻഡ് വീണ്ടും ഞാനത് പറയാണ്, ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ലൈഫിലുള്ള എല്ലാ സ്റ്റോക്കുകളോ വലിയ ഇൻവെസ്റ്റ്മെൻറ്റോ ഒന്നും നടത്തരുത്. നിങ്ങൾക്ക് ഒരു സ്റ്റോക്കോ അല്ലെങ്കിൽ ചെറിയ എമൗണ്ട് വെച്ചിട്ട് നിങ്ങൾക്ക് എക്സ്പെരിമെൻറ്റ് ചെയ്യാനും പഠിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തോളൂ. ഇനി ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ പ്രോപ്പർ ട്യൂട്ടോറിയലും പ്രോപ്പർ ഫണ്ടമെൻറ്റൽസും ടെക്നിക്കൽസും മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ആൻഡ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for your support. കഴിഞ്ഞൊരു വീഡിയോ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഹൺഡ്രഡ് കെ ഏകദേശം എത്തിയിട്ടുണ്ട്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ ഇമ്പോർട്ടൻറ്റ് കാര്യം, സ്റ്റോക്ക് മാർക്കറ്റിനെക്കാൾ നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യാനുള്ള സാധനമാണ് മ്യൂച്വൽ ഫണ്ട്സ്. ആ വീഡിയോ പോയി ചെക്കൗട്ട് ചെയ്യുക.